ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് മധുരമുള്ളൊരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഇത് ഗോതമ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടാനുള്ള ഈസി ആയിട്ടുള്ള 3 ടിപ്സ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ 3 സ്റ്റേജിലായിട്ടാണ് 3 ടിപ്സ്. ഒന്ന് കുഴയ്ക്കുന്ന സമയത്ത്, പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്തും ഒക്കെ ആയിട്ടാണ് അതിൻ്റെ ഈസി ടിപ്സ്. ഇതാ നല്ല സോഫ്റ്റാണ്. അപ്പോൾ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 1.25 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു 250 ml ഒരു കപ്പാണ്. അതിൽ പിന്നൊരു 1/4 കപ്പും കൂടിയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് സാധാരണ എല്ലാവരും ഉപ്പ് ചേർക്കാറുണ്ട് പൊടി കുഴയ്ക്കുമ്പം, അടയ്ക്കായാലും കൊഴുക്കട്ടയ്ക്കായാലും. ഞാനിപ്പോൾ ഇവിടെ ഉപ്പല്ല ചേർക്കുന്നത്, ഒരു നുള്ളു പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ പഞ്ചസാര ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴയ്ക്കുക. സാധാരണ വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ നോർമൽ വാട്ടറാണ്. അതൊന്ന് വെള്ളം എല്ലായിടത്തും ഒന്ന് പതുക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പം 1 ടേബിൾ സ്പൂൺ നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യൂടെ നെയ്യ് ചേർക്കുന്നതാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റെപ്പ്. നെയ്യ് ചേർത്തിട്ട് നല്ലപോലെ കുഴയ്ക്കണം. അപ്പോൾ നെയ്യ് ചേർക്കുന്ന അനുസരിച്ചിട്ട് എന്തോരം നല്ലപോലെ സോഫ്റ്റായി കിട്ടും. നെയ്യ് ചേർത്തിട്ട് കുഴയ്ക്കുന്ന അനുസരിച്ചിട്ടും നല്ലപോലെ സോഫ്റ്റായി കിട്ടും കൊഴുക്കട്ട. ഇപ്പോൾ ഇതാ കുഴച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി കുഴച്ചെടുത്തിരിക്കുന്ന ഈ മാവ് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കണം. ഒരു 10-20 മിനിറ്റോളം ഇതൊന്ന് സെറ്റാവാനായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതിവിടെ മാവ് അടച്ച് വയ്ക്കുകയാണ്. അടച്ച് വയ്ക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ മേലെ കുറച്ചും കൂടെ നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് തടവി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഉള്ള 20 മിനിറ്റിൽ നമുക്കിതിൻ്റെ മിക്സ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതവിടെ അടച്ച് വെച്ചേക്കാണ്. മിക്സ് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് പിന്നെയും വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചെറുതായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നേരത്തെ എടുത്ത കപ്പിൻ്റെ പകുതി അളവിലുള്ള കപ്പിൽ തേങ്ങ തിരുമിയതാണ് നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ നെയ്യിലിട്ടിട്ട് അതൊന്ന് വരട്ടിയെടുക്കണം. നെയ്യ് എല്ലായിടത്തും, തേങ്ങയുടെ എല്ലായിടത്തും നെയ്യാകുന്നവരേക്ക് ശരിക്കൊന്ന് വരട്ടി കൊടുക്കുക. അപ്പോൾ അത് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ചൂട് നല്ലപോലെ കുറച്ച് വയ്ക്കുക. അതിനുശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അടുക്കി പിടിക്കാതിരിക്കാനാണ്. ആ സെയിം തേങ്ങ എടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് ശർക്കരപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫുള്ളായിട്ടുള്ള ശർക്കര ബോളാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അലിയിച്ച് വെള്ളമാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ശർക്കര പൊടിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ശർക്കര അത് നേരിട്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തത്. അത് നല്ലപോലെ മെൽറ്റായി കിട്ടും. ഇപ്പോൾ ദാ ശർക്കര ശരിക്കൊന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയിലേക്ക് ശരിക്ക് ശർക്കര ഒന്ന് ചൂടാകുമ്പം ശരിക്കൊന്ന് പിടിക്കും. അപ്പോൾ അതിന് ശേഷം കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ശർക്കരയും തേങ്ങയും കൂടെയും ചൂടാക്കി എടുക്കുമ്പം അതിൽ വെള്ളമയം ശരിക്ക് കളഞ്ഞിട്ട് നല്ലപോലെ വെള്ളമയം കളഞ്ഞ് ചൂടാക്കി എടുക്കണം. അല്ലെങ്കിൽ കൊഴുക്കട്ട വേകുന്ന സമയത്ത് ആ ശർക്കരയുടെ വെള്ളമെല്ലാം അതിലേക്ക് അടിയിലേക്ക് ഇറങ്ങും. ചിലപ്പം കൊഴുക്കട്ട പൊട്ടി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ശരിക്കും നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുന്നത്.
ദാ തേങ്ങയും ശർക്കരയും കൂടെയും വരട്ടിയെടുത്തത് നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ ചൂടാറാനായിട്ട് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞതിന് ശേഷം, നല്ലപോലെ ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. തേങ്ങയും ശർക്കരയും നമ്മൾ ചുമ്മാ ഡയറക്റ്റായിട്ട് കുഴച്ചിട്ട് കൊഴുക്കട്ടയിലേക്ക് വെച്ച് കൊടുത്താൽ അത് കൊഴുക്കട്ട ചിലപ്പോൾ പൊട്ടിപ്പോവും. അല്ലെങ്കിൽ അത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ പുറത്തെടുക്കുന്ന സമയത്ത് അതിൽ വെള്ളമെല്ലാം ഊറിയിരിക്കുന്നുണ്ടാവും, ശർക്കര വെള്ളമെല്ലാം. അതായത് ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്താൽ ആ പ്രശ്നം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ദാ ഈ ശർക്കര മിക്സിയിൽ നിന്ന് ഞാൻ ബോള് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ അതിനനുസരിച്ചിട്ടുള്ള ബോളാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള ബോളായിട്ടാണ് ഉരുട്ടി എടുക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ള് ഇപ്പോൾ രണ്ടെണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ശരിക്കും ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ ഉരുട്ടിയാൽ നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ അത്രയും അത് വെച്ചിട്ട് എനിക്കൊരു 7 ശർക്കര ബോള്, തേങ്ങാ ശർക്കര മിക്സിൻ്റെ ബോള് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവും കൂടെ നമുക്ക് നോക്കാം. ദാ ഗോതമ്പ് പൊടി നേരത്തെ കുഴച്ച് വെച്ചിരുന്നതാണ്. ഇനി ഇത് ഇതുപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ ദാ ഈ ഗോതമ്പ് പൊടിയിൽ നിന്നും ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത ശർക്കര ബോളിനേക്കാളും കുറച്ചുകൂടെ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ അത് ഉള്ളിൽ വെച്ചിട്ട് കവർ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കുക. കയ്യിൽ വെച്ചിട്ട് തന്നെ പരത്തുക. കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഉരുട്ടണം. ഇങ്ങനെതാ ഒട്ടും അതിൻ്റെ ക്രാക്ക് പാടുകളൊന്നും ഇല്ലാതെ അത്ര സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. ഇതാണ് കേട്ടോ ടിപ്പ് നമ്പർ 2. അപ്പോൾ അതാ ശരിക്ക് ക്രാക്കിൻ്റെ പാടുകളൊന്നും ഇല്ലാത്ത പോലെ നല്ല സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അരികൊക്കെ എന്തെങ്കിലും പൊട്ടിയെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഇനി അതിന് ശേഷം ഈ ഒരു ബോളെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം. ബോളെടുത്തിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. കുറച്ച് സമയം കയ്യിലിട്ടിട്ട് നല്ലപോലെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിൻ്റെ വരകളും പാടുകളും ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഇത് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും നമ്മുടെ കൊഴുക്കട്ട കാണാനായിട്ട്, നല്ല സോഫ്റ്റുമായി കിട്ടും. അതായത് ഇതുപോലെ ഇങ്ങനെ പാടുകളൊന്നും വരകളൊന്നും ഇല്ലാതെ ഉള്ള രീതിയിൽ വേണം ഇത് ഉരുട്ടിയെടുക്കാനായിട്ട്. അതായത് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ ദാ ഒരു ചെറിയൊരു വലിയൊരു സാമാന്യം വലിപ്പമുള്ളൊരു നാരങ്ങയുടെ വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് നേരത്തെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴേ വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഇവിടെ ഒരു ഇഡ്ഡലി തട്ടിൻ്റെ പാത്രത്തിലാണ് ആവി കയറ്റാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഉരുട്ടിയെടുത്തത് നമുക്ക് നെയ്യ് പുരട്ടിയിട്ടുള്ള ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ടല്ല, അല്ലാതുള്ളൊരു തട്ടുണ്ടാകും ഇഡ്ഡലി പാത്രത്തിൽ. ഇതുപോലെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള അതിൽ കുറച്ചൊന്ന് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതുപോലെ തന്നെ അടുത്ത ബോളും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഒന്നും കൂടി നല്ല സോഫ്റ്റാക്കി ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതെന്തോരം സോഫ്റ്റാക്കുന്നോ അപ്പോൾ അത്രയും കൊഴുക്കട്ട വെന്ത് വരുമ്പോഴും അതുപോലെ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി എടുത്ത് വച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് ഉള്ളവർക്ക് ഇതാ ഇതിൽ ഒന്നും കൂടെയും കാണാം. ഇതിൽ ക്രാക്കിൻ്റെ പാടുകളും ഒന്നുമില്ലാത്ത രീതിയിൽ പരത്തിയെടുക്കുക. അതിന് ശേഷം ശർക്കര ബോൾ വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഉരുട്ടി വലിച്ചെടുക്കാം. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് കുറച്ച് വലിഞ്ഞ് കിട്ടും, അത്ര പെട്ടെന്നൊന്നും അങ്ങനെ പൊട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി കവർ ചെയ്തെടുക്കുക. അതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ശരിക്കും നല്ലപോലെ ക്രാക്കിൻ്റെ പാടൊന്നും ഇല്ലാത്ത രീതിയിൽ അതിങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. എല്ലാ ബോൾസും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ എന്താ അവിടെ 7 കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഗോതമ്പ് മാവും ശർക്കര ഉരുട്ടി ശർക്കരയുടെ ബോളും എല്ലാം കറക്റ്റ് പാകമായിരുന്നു. ഇനിയിപ്പം നേരത്തെ തന്നെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇറക്കി വയ്ക്കുക. ഇത് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് ആ നല്ല തിളയിൽ മാക്സിമം ഒരു 5 മിനിറ്റിനും 10 മിനിറ്റിനും ഇടയിൽ മാത്രം വേവിച്ചെടുക്കുക. കൂടുതൽ സമയം വെന്താൽ വല്ലാതെ ഹാർഡായി പോവും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് തേർഡ് ടിപ്പ്. അപ്പോൾ 5 മിനിറ്റിനും 10 മിനിറ്റിനും ഇടയിൽ മാത്രം വേവിച്ചെടുക്കുക. അത്രയും സമയം കൊണ്ട് നല്ല സോഫ്റ്റായിട്ടത് വെന്ത് കിട്ടും. ചൂടാറട്ടെ, നല്ലപോലെ ശരിക്കും ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമ്മൾക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്. ഞാനിപ്പോഴൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ 7 കൊഴുക്കട്ടയാണ് ഇത് വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഈ പറഞ്ഞ അളവിൽ എടുത്തിട്ട് 7 സാമാന്യം വലിപ്പമുള്ള കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്സൊക്കെ ഈസി ആയിട്ടുള്ള ടിപ്സാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊഴുക്കട്ട ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.